സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതൽ സ്വകാര്യ ബസ്സുകളുടെ അനിശ്ചിതകാല പണിമുടക്ക്. വിദ്യാർത്ഥികളുടെ കൺസഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ജൂലൈ എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. സമരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത കമ്മീഷണറുമായി ബസ് ഉടമകൾ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു.
ഒരാഴ്ച സമയം നൽകണമെന്ന ഗതാഗത കമ്മീഷണറുടെ ആവശ്യം അംഗീകരിക്കാൻ ബസ് ഉടമകൾ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് മുൻകൂട്ടി പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്കിലേക്ക് ബസ് ഉടമകൾ നീങ്ങിയത്. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായി തിങ്കളാഴ്ച ജില്ലയിൽ വാഹന സന്ദേശയാത്ര നടത്തിയിരുന്നു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന കരിനിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴി പോലീസ് അനാവശ്യമായി ഫൈൻ ഈടാക്കി ബസ് ഉടമകളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, സ്വകാര്യ ബസ്സുകളിൽ വലിയ വില വരുന്ന ഫെറ്റീഗ് ഡിറ്റക്ഷൻ ക്യാമറകൾ ഘടിപ്പിക്കണമെന്ന ഉത്തരവ് പുനഃപരിശോധിക്കുക, G P S, speed governor എന്നിവയുടെ പേരിൽ നടത്തുന്ന അശാസ്ത്രീയ പരിഷ്കരണങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. News desk, Gramika News.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.